ഹലോ, അസ്സലാമു അലൈക്കും. Food and Craft World സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു കാസർഗോഡൻ ഒരു അപ്പമാണ്. ഇത് പൊരിയപ്പം എന്ന് പറയും. ഇത് കാസർഗോഡുകാരുടെ വിഭവമാണിത്. അപ്പം ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ ചരുവം എടുത്തിട്ടുണ്ട്. ഒരു കട്ടിയുള്ള ചരുവമാണ്, അടി കട്ടിയുള്ള ചരുവാണ് എടുത്തേക്കുന്നത്. അതിനകത്ത് ഞാൻ ഇവിടെ കുറച്ച് ശർക്കര ഉരുക്കി അതിൻ്റെ കല്ലും മണ്ണൊക്കെ അരിച്ച് കളഞ്ഞിട്ട് ഞാൻ എടുത്തു വെച്ചേക്കണതാണിത്. അതിനകത്തേക്ക് നമുക്ക് ഞാൻ ഇവിടെ ഒരു രണ്ടര തേങ്ങയാണ് എടുത്തേക്കണത് കേട്ടോ. ചെറുതായിട്ട് ചിരകിയെടുത്തതാണ് കേട്ടോ. എന്താണ് ഈ ശർക്കരയും തേങ്ങ ഒന്ന് നല്ലോണം ഒന്ന് വിളയിച്ചെടുക്കണം. ഞാൻ ഇതിനകത്ത് ഒരു ടീസ്പൂണ് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഇതിനകത്ത് കിടന്ന് നല്ലോണം വറ്റി വരണം. ശർക്കരയൊക്കെ നല്ലോണം വറ്റി തുടങ്ങുന്നുണ്ട്. തേങ്ങയും ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ശർക്കരൻ്റെ തേങ്ങ ശർക്കര വിളയിച്ചതിൻ്റെ വെള്ളം, നമ്മുടെ ശർക്കര പാനിയൊക്കെ നല്ലോണം ഒന്ന് വറ്റി വരണം കേട്ടോ. തേങ്ങയിൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഒട്ടണ പരുവാകണം. വെള്ളമൊക്കെ അതിൻ്റെ ഈ പാനീൻ്റെ ഇത് കണ്ട, ഈ ശർക്കരൻ്റെ ഇത് വറ്റാണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ കേട് വരും. അത് നല്ലോണം വെ വറ്റി വരണം. നമ്മുടെ ശർക്കരയെല്ലാം വറ്റി വരണേന്. ശർക്കര ആ തേങ്ങയിലുള്ള ആ വെള്ളവും എല്ലാം നല്ലോണം വറ്റി നല്ല ഒട്ടണ പരുവാകണം. നമുക്കിങ്ങനെ തന്നെ വറുത്ത് ഇങ്ങനെ വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ തിളച്ച് വന്നത് കണ്ട, അതൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ലോണം വറ്റി നല്ല ഒട്ടണ പരുവാകണം. നമുക്കിത് കുറേ ദിവസം വരെയും കേടുകൂടാണ്ടിരിക്കണ ഒരു സ്നാക്കായതുകൊണ്ടിട്ട് ഈ ശർക്കരൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റണം എന്ന് പറയുന്നത്. വെള്ളം നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. ശർക്കര പാനിയൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് പൊരി ഇട്ട് കൊടുക്കണ്ടേ.
ഞാനിവിടെ ഒരു അര കിലോ പൊരിയാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. ചരുവത്തിൽ നിറച്ചിരിക്കണ കണ്ടിട്ട് അര കിലോത്തിൻ്റെ ഇട്ടത്, അര കിലോത്തിൻ്റെ പാക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം നമുക്കൊന്ന് കളറൊന്ന് മാറിയൊന്നും വേണ്ട, ഒന്ന് ചൂടായി എടുത്താൽ മതി. നമുക്കിതൊന്നേ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. അതിനാണൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ പൊരിയൊക്കെ ഒന്ന് ചൂടായി ഒന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലിട്ട് കൊടുക്കാം. ഇത് നല്ലോണം പൊടിച്ചെടുക്കാൻ പാടില്ല കേട്ടോ, വെറുതെ ഒന്ന് ഒന്ന് ഇതായാൽ മതി, നമുക്ക് കടിക്കാൻ കിട്ടണം. ജസ്റ്റ് ഒന്ന് ഒറ്റ കറക്കിൽ ഇങ്ങനെ എടുത്തണം വരാം, നല്ലോണം പൊടിയൊന്നും ചെയ്യരുത്. അപ്പം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. അതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി, അധികം പൊടിയാനും പാടില്ല. നമുക്ക് ഈ പൊടിച്ച് വെച്ചേക്കണ ഈ പൊരി കുറേശ്ശെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അതുപോലെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശർക്കര വിളയിക്കുമ്പോൾ തേങ്ങ ചിരണ്ടുമ്പോൾ നന്ന നേരിയതായിട്ട് ചിരണ്ടി എടുത്താലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. അതും കൂടെ ശ്രദ്ധിക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് ചെറിയ ചപ്പാത്തിക്കൊക്കെ എടുക്കണ പോലത്തെ ഉരുള ആക്കിയെടുക്കാം. നല്ല അമർത്തി വേണം കേട്ടോ ഇത് ഉരുട്ടാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പൊടിയിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. നല്ല തിക്കായിട്ട് അമർത്തി വേണം ഇത് ഉരുട്ടി എടുക്കാനായിട്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ, അമർത്തി വേണം ചെയ്യണമെന്നുണ്ടെങ്കിൽ കേട്ടോ. നമുക്കിത് ഉരുട്ടിയിട്ടെടുത്ത് വെക്കാം. നമുക്ക് എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ സമയത്ത് ഇത് ഫ്രൈ ചെയ്തെടുത്താലും മതിയേ. ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന്. പക്ഷേ ഞാൻ ഇപ്പം തന്നെ വറുത്തെടുക്കണേണത്, ഫ്രൈ ചെയ്തെടുക്കണേണ്. ഇത്രയുള്ളൊരു ഉരുളയാക്കിയാൽ മതി. ഉരുളകളെല്ലാം ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാം. ഞാനിവിടെ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് കപ്പോളം പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒരു രണ്ട് രണ്ടര മണിക്കൂറായി ഇട്ടിട്ട് അതൊന്ന് കുതിർന്ന് ഇരിക്കണ്ടേ. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരക്കണത്.
ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചിടാം. രണ്ട് മുട്ടയാണ് എടുക്കണത്. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരക്കണത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ചെറിയ ഗ്ലാസ്സിലാണ് കേട്ടോ. ഇതൊന്ന് അടിച്ചിട്ട് വരാം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണത്. ബാറ്റർ ഇത്ര ലൂസ് മതി. ഇത് കറക്റ്റ് പരുവാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ അടിച്ചെടുക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കറക്റ്റ് പാകം. അധികം കട്ടിയും കൂടാൻ പാടില്ല, എന്നാൽ ലൂസ് അധികം ലൂസും ആകാൻ പാടില്ല. നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം, പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ ബോൾസ് എല്ലാം നമുക്ക് പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ ബോൾസും പൊടിയിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിടിക്കുമ്പോൾ തന്നെ ഇതാണ്, അത് നമുക്ക് പൊടി വെച്ചിട്ട് തന്നെ ഇതാക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. പൊടി നമ്മൾ അരി അരച്ച് ഉണ്ടാക്കണ പൊടിയായതുകൊണ്ടിട്ടാണ് ആ ഇത് വന്നത്. അപ്പം നമുക്ക് കുറച്ച് പൊടി അത് മേളിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഈ ബോൾസൊന്നും ഫുള്ള് നമ്മൾ പൊടിയിലിട്ട് വെക്കരുത് കേട്ടോ. ആവശ്യത്തിനുള്ളത് മാത്രം കുറേശ്ശെ ഇട്ടിട്ട് വേണം അതിനകത്തോട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാനേ. നല്ലോണം ബ്രൗൺ കളറാകണ വരെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ക്രിസ്പി ആകുമ്പോഴേ മാത്രമേ നമ്മൾ കോരിയെടുക്കാൻ പാടുള്ളൂ. നമുക്ക് ഇത് കോരിയെടുക്കാം. നമുക്ക് ഇതുപോലൊക്കെ തന്നെ ഓരോന്നും ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇത് സ്ഥിരം ഉണ്ടാക്കണതാണ്. എന്താണെന്ന് വെച്ചാൽ കല്യാണ ആവശ്യങ്ങൾക്ക് പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാനും പിന്നെ ഗൾഫിൽ പോകുമ്പോൾ അങ്ങോട്ട് കൊടുത്തു വിടാനും എല്ലാത്തിനും ഒരു വീട് പോലും ഉണ്ടാവില്ല ഇത് ഉണ്ടാക്കാത്ത. ഒരാൾക്ക് പോലും അറിയാൻ പറ്റായികയില്ല. എല്ലാവർക്കും ഇതുണ്ടാക്കി ദൂര സ്ഥലങ്ങളിൽ കൊടുത്തു വിടാനും കല്യാണത്തിനും ഒക്കെ ഇത് ആവശ്യമാണിത്, ഈ ഒരു അപ്പം.
നമ്മളിവിടെ കൊച്ചിക്കാർക്ക് അറിഞ്ഞൂടാ ഇത് എന്താണെന്ന്. ഞാൻ ഇവിടെ ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് അറിഞ്ഞൂടാ ഇതെന്ത് സാധനമാണെന്നുള്ളത്. അപ്പോൾ പൊരിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടുവല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.